പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടർ സ്ഥാനമൊഴിയുന്ന മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കലിന് യാത്രാമംഗളങ്ങൾ നൽകി ഷിബു തെക്കേമറ്റം നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ രക്തദാനം നടത്തി. മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കലിന് പാലാ ബ്ലഡ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നൽകിയ വേറിട്ട യാത്രയയപ്പായി മാറുകയായിരുന്നു ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തെക്കേമറ്റത്തിന്റെ നൂറ്റി മുപ്പത്തിയൊന്നാമത് രക്തദാനം. പാലാ ബ്ലഡ് ഫോറം സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഷിബു തെക്കേമറ്റം നൂറ്റി മുപ്പത്തി ഒന്നാമത് തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആ വലിയ പ്രോഗ്രാമിനാണ് ഇപ്പം വാസ്തവത്തിൽ ഇന്ന് സാക്ഷിയാകുവാൻ സാധിച്ചത്. അദ്ദേഹം മുപ്പത്തിയെട്ട് വർഷം കൊണ്ടാണ് നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് രക്തം ദാനം ചെയ്തത്. ഏതാണ്ട് ഒരു ഇരുപതാമത്തെ വയസ്സ് മുതൽ രക്തദാനം തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും എന്ന് പറഞ്ഞതുപോലെ രക്തദാനം ചെയ്തുകൊണ്ട് ഒരു വലിയ മാതൃകയാണ് പ്രിയപ്പെട്ട ശ്രീ ഷിബു തെക്കേമറ്റം നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്.
ബ്ലഡ് ഫോറം ഡയറക്ടർ ബോർഡ് അംഗം ഡൈനോ ജെയിംസ്, മനു കെ എം, വിനിറ്റ സിബി എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ബഹുമാനപ്പെട്ട ഷിബു നൂറ്റി മുപ്പത്തൊന്നാമത് പ്രാവശ്യം ആ, രക്തം ദാനം ചെയ്യുന്ന അവസരമാണ്. ആ, വലിയ ഒരു സേവനത്തിന്റെ മഹാമാതൃകയാണ് അദ്ദേഹം ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മുടെ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. രക്തം നൽകി, പലർക്കായിട്ട് ജീവൻ നൽകി, തന്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ആ, പകുത്ത് നൽകുന്നതിന്റെ ഒരു വലിയ മാതൃക അത് സമൂഹത്തിൽ അനുകരിക്കാവുന്ന ഒരു കാര്യമാണ്. ഷിബുവിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.